ഹലോ ഗൈസ്, ഞാൻ എപ്പോഴും മഴ പെയ്തിട്ട് അവിടെ തുടക്കും. അപ്പോൾ മോപ്പ് അവിടെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആമി മോള് തുടക്കുകയാണ് ഗൈസ്. ഇപ്പോൾ മഴ പെയ്തപ്പോൾ വെള്ളം നിൽപ്പുണ്ട് അവിടെ. അപ്പോൾ അത് കാരണം ആമി മോള് തുടക്കണ സീനാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആമി മോളെ എന്ത് ചെയ്യണേ? ഏ, എന്തിനാ തുടക്കണ? ഞാൻ തുടച്ചിട്ടോളാട്ടാ, അവിടെ വെച്ചേക്ക്. ഏ വെക്കവിടാ, മോൻ വീഴണ്ട, ഇങ്ങോട്ട് വാ. അവളെപ്പോൾ നോക്കുമ്പോഴും ഞാൻ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ തുടക്കണേണ് അവൾ കാണാറ്. അതുകൊണ്ടാണ് അവളെടുത്ത് തുടക്കണത്. എന്ത് ഉത്തരവാദിത്തം അല്ല ആമി? എന്ത് ചെയ്യണേ? ഏ, എന്താണ്? എന്ത് ചെയ്യണത്? എന്തിനാ തുടക്കണ? ഉമ്മി തുടച്ചിട്ടോളാട്ടാ. ഏ ഏ കണ്ട ഗൈസ്, ഇങ്ങനെ വെള്ളം വീഴൂടെ. താ ഉമ്മി തുടക്കട്ടെ. താ ആമി മോളെ ബൈ പറഞ്ഞേ. ബൈ.